എന്താ ബ്രിഗേഷ്, എന്താ ഇന്റെ ഉദ്ദേശം? ഇനി പ്രേം നസീറിനെ പോലെ പാട്ട് പാടുന്നു, ദുൽഖർ സൽമാനെ പോലെ ഡാൻസ് കളിക്കുന്നു, നാട്ടുകാരുടെ മുമ്പിൽ ബോഡി ഷോ നടത്തുന്നു. ഇതൊക്കെ കുറെ പഴയ നമ്പരാന്ന് നിനക്ക് തിരിഞ്ഞിക്കില്ലേ? സത്യത്തിൽ നിനക്ക് എന്താ വേണ്ടിയേ?
അത് പിന്നെ നിനക്കറിയാലോ, നീയും പോരാറിഞ്ഞിരിക്കുന്നു, ഞാനും പോരാറിഞ്ഞിരിക്കുന്നു. നിന്റെ പുരയിൽ നിനക്ക് താഴെ നാലനിയത്തിമാരല്ലേ, ഓരും പോരാറിഞ്ഞിരിക്കല്ലേ?
നീ ഓല നാലാളെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാ?
അതല്ല സുലു, എനിക്ക് നാലാം ക്ലാസ് മുതൽ എന്നോടൊരു ചെറിയ ഇഷ്ടമുണ്ടായിരുന്നു. ഇഷ്ടം പെരുത്തു തോന്നിയ ദിവസം ഞാൻ എൻ്റെ കൈ കടിച്ച് പറിച്ച് ഓർക്കുന്നുണ്ടാ?
അതെപ്പോ?
മുത്തപ്പൻകാവിൽ വെള്ളാട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ നിന്റെ മേലേക്ക് മൂത്രമൊഴിച്ച് ഓർക്കുന്നില്ലേ?
ഇതൊക്കെ ഓർമ്മിച്ചു വെക്കാൻ പറ്റിയ നല്ല കാര്യമാണ് മൃഗേഷേ. മൂത്രം ഒഴിച്ചു വെച്ച കാര്യം ഒരു കൊട്ട പൂവാറ്റം തന്ന പോലെയാന്നല്ലോ നീ പറയുന്നേ. നീ ഇപ്പൊ എന്താ ശരിക്കും ഉദ്ദേശിക്കുന്നേ?
സുലു, ഞാൻ ഉള്ള കാര്യം പറയാം, എനക്ക് എന്നെ കല്യാണം കഴിക്കണം.
മൃഗേഷേ, ഞാനും എൻ്റെ അനിയത്തിമാർ ഇത്രയും കാലം കല്യാണം കഴിക്കായിരുന്നു എന്തിനാന്നറിയോ എനിക്ക്? 10ാം ക്ലാസ് തോറ്റോനായാലും സാരില്ല, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ കല്യാണം കഴിക്കാനാ.
ഇനിയിപ്പോൾ എനക്ക് PSCക്ക് ചേരാനൊന്നും പറ്റൂല സുലു.
എന്നാ പിന്നെ മോൻ വണ്ടി കിട്ടോ, എനിക്കുള്ള വെള്ളം ഞാൻ ഏടുന്നെങ്കിലും തിളപ്പിച്ചോളാം.
വിടൂല ഞാൻ സുലു. ആരാ?
வண்டி எடுத்துக்கோங்க.
എങ്ങോട്ട് വണ്ടി എടുക്കാൻ?
இல்ல அங்க போயிடலாம்.
എങ്കെ? എന്റെ കയ്യിലാണോ എൻ്റെ ഫോണ്? ഫോണിതാ.
போன் அப்புறமா பாத்துக்கலாம். நீங்க வண்டி கொஞ்சம் முன்னாடி போடுங்க, சீக்கிரம்.
എന്നാ എൻ്റെ പ്രശ്നം എന്നാ?
எனக்கு போறதுக்கு வேற இடம் இல்ல. கொஞ்சம் உதவி செய்றீங்களா? போயிடலாம்.
ഉദവിയാ?
யாராவது பாத்துட போறாங்க, போலாம்.
എന്ത് ഉദവി ചെയ്യാൻ? എൻ്റെ ഫോണും കിട പെണ്ണേ. മാറിക്ക് മാറിക്ക് മാറിക്ക്.
கூட்டிட்டு போங்க. ஐயா, விட்டுட்டு போயிடாதீங்க. வேற வழி இல்லை எனக்கு. ஐயா, ஐயா, போயிடாதீங்க. ஐயா.
അത്രക്ക് ചൊറിയുന്നുണ്ടെങ്കിലേ മുറിച്ച് പയ്യന്റെ വെള്ളത്തിലിട്ടേക്കണം.
എടാ ജാതകം വിഴുങ്ങി ഇനി പെണ്ണും ചോദിച്ച് ഈ നാട്ടിൽ വന്നാലുണ്ടല്ലോ.
എന്താണ് നീ കാണിച്ചത്? നോയേ.
എടോ ബ്രിഗേഷേ, അതും മുടങ്ങിയാ?
എന്തിനാടാ പൈ കരയും പോലെ കരയുന്ന്? അങ്ങനെ മുട്ടുണ്ടെങ്കിൽ പോയി വായ്ത്തട പെട്ടടാ.
ആ, കുറച്ച് മെനക്കേടുള്ള പരിപാടിയാ. എനിക്ക് കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ആദ്യം ഈ വേഷമെല്ലാം ഒന്ന് മാറ്റണം.
രക്തപതാക സിന്ദാബാദ്, രക്തപതാക സിന്ദാബാദ്. അനശ്വരന്മാർ, അനശ്വരന്മാർ, രക്തസാക്ഷികൾ അനശ്വരന്മാർ. ഇല്ല ഇല്ല മരിക്കില്ല, രക്തസാക്ഷി മരിക്കില്ല, ഇല്ല ഇല്ല മരിക്കില്ല.
രക്തസാക്ഷി മരിക്കില്ല.
ആ സീതേച്ചിയെ, എന്തല്ല?
എടി എടി ഗീതേ, ബ്രിഗേഷ് ഏതോ ഒരു പെണ്ണിനെയും കൊണ്ടുവരുന്നേ.
ഞാനടുത്തേ ഉഷാറല്ലേ?
ഏടുന്ന് കിട്ടി?
പാപ്പാ വേഗം അങ്ങ് വരി. ചേച്ചിയെ
അയ്യോ മറിയമ്മ, നമ്മളെ മൃഗേഷ് ഇതൊരു പെണ്ണിനെ കൊണ്ടുവന്നിക്ക്. അയ്യോ
വിലാസിനിയെ, ഇഞ്ഞൊന്നിങ്ങ വാ, ഇതാരാ വന്ന നോക്ക്.
ബബിത ഓടി വാ.
കല്യാണിയെ, ഇഞ്ഞ എടിയല്ലേ?
ദേ കക്കൂസില്.
ഓ,
എന്താ
ഇമ്മളെ ബ്രിഗേഷ് ഉണ്ട്, നല്ല തങ്കം പോലത്തെ ഒരു പെണ്ണിനെ കൊണ്ട് വന്നിക്കോളെ.
ഇതെന്തെന്ന് ജിഷേച്ചി, ഇതെന്ത് കാണുന്ന?
ശോ.
മൃഗേ, ഇത് ഏടുന്ന് ഒപ്പിച്ചേ?
ഞാൻ അന്താളിച്ചിക്കാണ്ട് അത് പോയിട്ട് നിലവിളക്കെടുത്ത് ചെക്കനെ പെണ്ണിനെ അത്തോട്ടേറ്റ്.
ഇപ്പൊ എടുത്തോണ്ടല്ലോ. അമ്മേ, ഈ അമ്മ എവിടെ പോയി കിടക്കുന്നു? ആവശ്യത്തിന് വിളിച്ചാ കേൾക്കും ചെയ്യില്ല. അമ്മേ, ഓ പോത്ത് നോക്കങ്ങോട്ട്.
അമ്മേ,
അമ്മേ, ഇതാ മൃഗേഷേട്ടൻ ഒരു പെണ്ണിനെയും കൊണ്ട് വന്നിട്ടുണ്ട്. ആ, ഇതവിടെ വെക്ക്, അമ്മ പോയി നോക്ക്. ഓ വേഗം.
കൊടുക്കാം കൊടുക്കാം.
ബ്രിഗേഷേ, എന്താ ഇത്? ഏതാ ഈ കുട്ടി?
വനജേച്ചി, അത്
ബ്രിഗേഷേ, ഏതാ ഈ കുട്ടി?
അത് വനജേച്ചി സുമംഗല.
ഏത് സുമംഗല മോളെ ഇനി ഏതാ?
நான் வந்து
ഓ, തമിഴത്തെയാ? മൃഗേഷ് ഏടുന്ന നീ ഓളെ കൂട്ടിക്കൊണ്ട് വന്നേ? മോളെ ഏടേ നിന്റെ നാട്?
ഊരെങ്ങ?
கோயம்புத்தூருங்க.
ആ ആ കോയമ്പത്തൂർ.
മൃഗേഷേ, ഇന്നാടിന് ഒരു തനതായ സംസ്കാരമുണ്ട്, ഒരു തനതായ രീതിയുണ്ട്. ഇന്റെ തോന്നിയാ സീട നടക്കൂല.
എല്ലടോ ഇഞ്ഞപ്പ ഈനെ കൂട്ടാൻ കോയമ്പത്തൂർ പോയേ?
കോയമ്പത്തൂർ നടേശൻ സറാപ്പിന്റെ ഒരു പണിക്ക് പോയപ്പോ ഒപ്പിച്ചതാ അല്ലേടാ?
അതിപ്പം കഴിഞ്ഞിട്ട് ഒരു കൊല്ലത്തിനടുത്തായില്ലേ?
ഇതല്ലേ എപ്പാളിയാ?
അതാണ് രാത്രി ഓന്റെ ഒരു തമിഴ് പാട്ട് കേക്കലു, ഫോൺ വിളിക്കലു. അപ്പളേ എനക്കൊരു സംശയം ഉണ്ടേനു.
മൃഗേഷ് എന്തൊക്കെയാ ഇവര് പറയുന്നേ? നീ ഇവളെ കെട്ടിക്കൊണ്ട് വന്നേണോ?
അത് ഒരു മിനിറ്റ് ഒന്ന്.
എന്നാടൊരു ഒത്തുകളി ഇവര് തമ്മിൽ. എന്നാലും ഞാൻ അറിയാണ്ടിവേ.
എന്താടാ പറ.
വനജി, സംഗതി സത്യ. ഞങ്ങൾ തമ്മിൽ കുറച്ചു കാലമായിട്ട് ഇഷ്ടത്തിലായിരുന്നു.
ഇനി അവളെ രജിസ്റ്റർ ചെയ്തേക്കാ?
രജിസ്റ്റർ ചെയ്തിട്ടില്ല, പക്ഷേ ഞാൻ ഉടനെ രജിസ്റ്റർ ചെയ്തോളാം. ചേച്ചി എൻ്റെ കൂടെ നിൽക്കണം, വേറെ ആരുമില്ലായിട്ടാ.
ശരി, ഇനി ഞാൻ കൂടെ നിൽക്കാഞ്ഞിട്ട് ഇനി വിഷം കുടിക്കണ്ട.
ഇതെല്ലാം വെള്ള കളർ എടുത്തു വെച്ചേ.
எனக்கு இதுதான் பிடிக்கும்.
അത് പറ്റൂല, പൈസയും കൊടുത്തെല്ലാം വെള്ള കളർ എടുത്തൊക്കെ നിങ്ങൾക്ക് എന്താ ഭ്രാന്തുണ്ടാ?
எனக்கு இது போதும்.
അതെങ്കിലത്. ചേച്ചി ഇതിന് പറ്റിയൊരു സ്കേർട്ട് എടുത്തേ.
റെഗുലർ പോരെ?
ആ മതി. ചേച്ചി ആ ബ്രായും കൂടി എടുത്തോട്ടോ.
ഏതാ സൈസ് വേണ്ടത്?
தெரியாது.
പാഡ് ഉള്ളത് വേണോ? ഇതൊന്ന് നോക്കിയേ.
ചേച്ചി 32 മതിയാവും. ഏടത്തി തമിഴാ.
எதுக்கு இதெல்லாம்? இதெல்லாம் எனக்கு வேணாம்.
ആ എന്തെങ്കിലൊന്നും കാണാത്ത പോലെ ചോദിക്കുന്നു.
எங்க ஊர்ல வேற மாதிரி சேலை கட்டும்.
ഇത് കൊല്ലം 2022 ഷഡ്ഡിമേലും ബ്രേസർമേലും ഓരോ കമ്പനി എന്തെല്ലാം പരീക്ഷണങ്ങളാ നടത്തുന്നത്. നിങ്ങൾ ഇപ്പോഴും ചേല പറ്റലാ? ആ വാ ചേച്ചി, അതിലൊന്ന് എടുത്തു വെച്ചേ. തമിഴ്നാട്ടിലെ ഏതോ കുഗ്രാമത്തിലെ നിങ്ങളെ വീട്? എന്തൊക്കെ ആചാരങ്ങളല്ലേ. ഇതിലോക്കിടാ. എടുത്തി എന്തു പറ്റിയേ?
அதெல்லாம் நான் சாப்பிட்றதில்ல.
അത്രയുള്ളോ? എന്നാ ഏട്ടന് കൊറേ പൈസ ലാഭിക്കാലോ.
എന്താ
ഓള് ചിക്കൻ നിന്നാത്ത കാര്യം എനിക്ക് അറിഞ്ഞുവിടാനോ?
അതിന് ഞങ്ങളൊരുമിച്ച് ചിക്കൻ കഴിച്ചിട്ടില്ലല്ലോ.
1.5 കൊല്ലം കോയമ്പത്തൂർ ഞങ്ങളോട് ഒരുമിച്ചാന്നല്ലേ പറഞ്ഞേ?
അതിന് 6-7 മാസമല്ലേ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിട്ടുള്ളൂ എൻ്റെ അളിയാ. ബാക്കിയൊക്കെ വാട്സാപ്പിനകത്തുള്ള കളിയല്ലായിരുന്നു.
വാട്സാപ്പിൽ എന്ത് കളി?
ഉള്ളി കച്ചവടം. എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട.
സാപ്പിടുங்க.
ആ മതവേട്ട് എന്തല്ല നിങ്ങളെവിടെ അങ്ങ് തീവണ്ടി ഓടിച്ചോണ്ട് പോന്ന്? ഓഹോ, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ തേടി പോന്നേരിക്കൂലേ?
അല്ല, ഉച്ചപ്പെട്ടൻ ലോട്ടറി അടിച്ചെന്ന് കേട്ടിക്ക്.
ഈ അഞ്ചെണ്ണത്തിന്റെ കെട്ട് കഴിഞ്ഞിട്ട് നിങ്ങൾ ജന്മം കിട്ടൂലേ മാധവേട്ടാ?
കേട്ടോ, പെങ്ങന്മാരിങ്ങനെ ഉപ്പിലിട്ട് വെച്ചങ്ങള് കളക്ടർ വരും ഇപ്പൊ കെട്ടാൻ. പോ അങ്ങോട്ട്.
നല്ല പോസ്റ്റർ അല്ലേ?
സ്റ്റെപ്പ്.
എടുത്തി വേഗം വാ.
ആ ഫോണിലെ കാണിച്ചല്ലേ?
ഇപ്പൊ തുടങ്ങിക്കാവുള്ളൂ.
വാ, കേറ്.
കേറ്, കേറ്.
കേറ് കേറ് കേറ്.
നീ ഫസ്റ്റ് പോട്.
ആ ഏയ്, വാ വാ വാ.
നാലാമത്തെ.
വാ വാ വാ.
പോരാട്ടത്തിന്റെ മണി മുഴങ്ങിക്കഴിഞ്ഞു. കോബ്ര സ്റ്റെപ്പുമായി രാജേഷ് പാമ്പിനെ പാട്ടിലാക്കാൻ ചെയ്യാം. വീറിന്റെ വാശിയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന നിമിഷങ്ങളാണിത്. മിന്നൽ വേഗത്തിലാവും അടിയും തിരിച്ചടിയും. ഓതിരം കടകം മറുകടകം.
സുമംഗല, എന്തെന്നാ?
എന്ത്?
സുമംഗല,
രാജ്ഭവന്റെ രാജാങ്കണത്തിൽ.
സുമം, എന്തെന്നാ പ്രശ്നം?
ஒன்றும் இல்லை.
എടുത്തി, നിങ്ങൾ സിനിമയും കാണില്ലേ? നിങ്ങൾ നാട്ടിലിനി അതുമില്ല.
தயவு செஞ்சு என்ன கொஞ்சம் விடுறீங்களா?
എന്തേട്ടാ ഇത്? ഇവരിത് ഏത് ലോകത്തുനിന്ന് വരുന്നേ?
ഓള് സിനിമ കാണലെല്ലാം ഉണ്ട്, വന്നിക്കല്ലേ ഉള്ളൂ, സെറ്റ് ആവട്ടെ.
എന്നാ പിന്നെ നിങ്ങൾ പുറത്തിരുന്ന് സെറ്റാക്ക്, എനക്ക് സിനിമ കാണണം. ആ സീൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഞാള് പുരലേക്ക് പോവേ.
ആ, അടങ്ങി പോ.
സുമംഗല.
ഓരോട് പോയി.
ഓര് പോയി. ബ്രിഗേഷ് ശരിക്കോളെ പ്രേമിച്ചിട്ടുണ്ടെന്ന് തന്നെയാ.
അങ്ങനെ നല്ലോണം പറയുന്നത് എന്റെ ആങ്ങളില്ലേ സാധനം.
നടത്തുന്ന നിങ്ങളപ്പരല്ലേ? ഓക്ക് എന്തോ ഒരു എറിഞ്ഞോരെ തിരിയാത്ത കളിയുണ്ട് കേട്ടാ. സിനിമ ടാക്കീസ് കണ്ടിട്ടില്ല പോലും. ചിക്കൻ കാണുമ്പോ ഛർദിക്കാൻ മുട്ടല്. വെജിറ്റേറിയൻ ആയാലെന്തേ, ചിക്കൻ കാണുമ്പോ ഛർദിക്കണം. ഓള് വെള്ളസാരിയാ ഓല് ഉടുക്കല്. പിന്നില്ലേ ബ്രേസറിന് പോലെ കച്ച പോലും കെട്ടല്.
പറഞ്ഞോട് ബബിതേ.
ഓക്കോള് ഷഡ്ഡിയുടെ സൈസ് പോലും അറിയൂലാന്ന്.
ഇനി ചെലച്ചോണ്ടിരിക്കുന്ന ബബിതേ, തുണി പേടി പോയി ഞോളെ ഷഡ്ഡിന് അളവെടുക്കാനേനു.
അതല്ല, തുണിക്കടയിൽ പോയപ്പോ ഓള് പറയും ഓക്കിതൊന്നും ശീലമില്ലാന്ന്.
നീ ചില കിടക്കുന്നുണ്ടാ സിനിമ കണ്ടോട്, ഇങ്ങോട്ട് വാടാ.
നല്ല സിനിമ അല്ലേ? എന്തായാലും ഓളെ ചവിട്ട് സൂപ്പർ.
ഓൻ കൊള്ളായിട്ടില്ല.
എന്താ ഏട്ടാ, എന്ത് പറ്റിയതാ?
ഏയ് ഒന്നുമില്ല, ഒന്ന് സ്ലിപ്പായതാ.
നമ്മളാവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ കുടുംബശ്രീ പൈസ അടക്കുന്നത്. അല്ലാണ്ട് നാട്ടിൽ പണിക്ക് പോകാത്ത പിള്ളേർക്ക് പെണ്ണാണം പോവാനോ ബ്രോക്കർ കൊടുക്കാനൊന്നും കുടുംബശ്രീന്ന് പൈസ കൊടുക്കൂല.
അതെന്താ സാറല്ലേ ഇനി എന്നെ തന്നെ നോക്കി പറയുന്നേ?
നിങ്ങളെ നോക്കി പറയുന്നതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുന്ന കൂട്ടിക്കോളി.
മൃഗേഷിന്റെ ഉറപ്പ് കൊടുക്കല്ലേ ഞാൻ കുറച്ച് പൈസ വാങ്ങിക്കുന്നുള്ള നേരി തന്നെയാ. ഓൻ 5-ന്റെ പൈസ അടച്ചിട്ടില്ലെങ്കിലും ആഴ്ചക്കാഴ്ചക്ക് ഞാൻ കുടുംബശ്രീ പൈസ അടക്കുന്നില്ലേ?
വനജച്ചിന്റെ പിള്ളേരൊന്നും ഇതുവരെ പലിശയും കൂടെ അടച്ചിട്ടില്ല. അതുകൊണ്ടെന്താ കുടുംബശ്രീയുടെ ഫണ്ടിലും പൈസയില്ല.
യശോദേ, ഇനി അങ്കമാടി ആയല്ലേ? ഞാൻ നമ്മളെ നാട്ടിലെ ചെക്കന്മാർക്ക് കല്യാണം ആലോചിക്കുന്നത് അങ്കമാടിയിലെ പിള്ളേരെ കിട്ടാൻ വേണ്ടി കൂടി തന്നെയാണ്. ദാസമാഷിനെ മനീഷിനെ മാതിരി വലിയ പലിശയ്ക്ക് പൈസ കൊടുത്തിട്ട് ഓരോ പേരെ പോയി ഭീഷണിപ്പെടുത്താൻ നമ്മളെ കൊണ്ട് പറ്റുമോ? നമ്മളെ പിള്ളേരല്ലേ, ഓരോന്നല്ലെങ്കിൽ നാളെ തിരിച്ചടക്കൂടൂ.
അടക്കും അടക്കും. എന്നാ പിന്നെ നമുക്കൊന്ന് നോക്കാലാ.
നമ്മളെ നാടിന് തനതായ ഒരു സംസ്കാരമുണ്ട്, ഒരു രീതിയുണ്ട്.
അതന്നെ.
എല്ലാരും നിർത്തിക്കള മതി. ആ കുട്ടി കണ്ടാ മോശാ.
ഓള് കണ്ടാലെന്താ, എന്നായാലും ഓള് ഇതൊക്കെ കണ്ടല്ലേ.
ഇതാ പുതുപ്പെണ്ണ്, വാവ നോക്ക്. മീറ്റിങ്ങിന് വഴക്കൂടുന്നൊരു ശീലാക്കിയില്ലേ?
വാങ്ങ് വാങ്ങ് വാങ്ങ്. ഇതാ ബബിത, ഓക്ക് കൊടുക്ക്.
ഓരോരോന്ന് പറഞ്ഞ് അടികൂടാൻ വേണ്ടിട്ടില്ല മീറ്റിംഗാന്ന് വെക്കുന്നത്. അതിവിടെ സ്ഥിരമുള്ളതാ. കൊണ്ടോ.
സുമംഗല, സുമംഗല. ഏയ്.
മോനെ, മോനെ, മൃഗേഷേ, മോനെ, എടാ എഴുന്നേൽക്ക്. ഐശുവിനെ മമ്പാടത്തെ കൊണ്ടുപോവാ. എനിക്കോളെ കാണണ്ടേ?
നേർച്ച കൊടുത്തല്ലേ, അതിന് നിങ്ങളെന്തിനാ പൈസ പോലെ കരയുന്നത്?
எங்க உங்ககிட்ட கொஞ்சம் பேசணும். கொஞ்சம் வெளில கூட்டிட்டு போறீங்களா?
ഇങ്ങേ ആരെങ്കിലും വരുവോ?
ம்.
എന്നോട് ക്ഷമിക്കണം, എനക്ക് ഇന്നലെ രാത്രി എനക്ക് എന്താ സംഭവിച്ചതെന്ന്
உங்க மேல தப்பில்ல. நான் உங்க கூட வரும்போதே இதெல்லாம் நடக்கும்னு நினைச்சேன். எனக்கு தெரியும் நீங்க நல்லவர் தான். உங்களுக்கு என்ன பிடிக்கும்னு எனக்கு தெரியும். ஆனா நான் பிறந்ததும் வளர்ந்ததும் எல்லாம் உங்களை மாதிரி இல்லை. நான் ஒரு ஆசிரமத்துல வளர்ந்த பொண்ணு. எங்களுக்கு கல்யாணம் அப்படின்னு ஒண்ணு இல்லை. என்னால உங்களை கல்யாணம் பண்ணவும் முடியாது. நான் அன்னைக்கே சொன்னேன்ல, பொங்கலுக்கு ஒரு நாள் முன்னாடி எனக்கு போகணும். நான் உங்க வீட்டில் வந்ததுக்கு அப்புறம் எல்லாரும் பெருசா கொண்டாடுறாங்க. நானும் சந்தோஷமா தான் இருந்தேன். இந்த வாழ்க்கையில எனக்கு அதெல்லாம் கொடுத்து வைக்கல. தயவு செஞ்சு எந்த ஆசை பாசத்தையும் காமிக்காதீங்க. என் மனசை நீங்க எவ்வளவு முயற்சி பண்ணாலும் மாத்த முடியாது. எனக்கு போகணும், போய் தான் ஆகணும்.
പോണം പോണം പോണം, ഏടെ പോണം? അതെന്താ പറയാത്തത്? നീ സന്യാസിയാണെ ആശ്രമത്തിൽ കഴിയണോ? ഞാൻ ആടെ തന്നെ കൊണ്ടാക്കി തരാം, ഞാൻ കൂട്ടിക്കൊണ്ട് വന്നിടത്ത്.
அதெல்லாம் சொன்னா உங்களுக்கு புரியாது, உங்க மண்டையில ஏறாது.
അതാ ഞാൻ പിന്നെ പിന്നെ ചോദിക്കുന്നത്, ഏടെ പോണ്ടേ? എന്താ എന്റെ പ്രശ്നം? നിന്റെ ആശ്രമത്തിലെ സ്വാമിമാരൊക്കെ ഇങ്ങനെ മതിലും ചാടി നടക്കുവാന്നോ? എനിക്ക് എന്തോ പ്രശ്നമുണ്ട്, അതെന്താന്ന് എനിക്ക് അറിയണോ? പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് എൻ്റെ നാട്ടുകാർ മൊത്തം കണ്ടാ എനിക്ക് നാളെ എന്തെങ്കിലും പറ്റിയാൽ എന്നോടാ ചോദിക്കുക. കല്യാണം രജിസ്റ്റർ ആക്കിയിട്ടില്ല എന്ന് വനജേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ഇതെങ്ങാനും പാർട്ടിക്കാരറിഞ്ഞ. നീ പറ, എന്താ എന്റെ പ്രശ്നം?